നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ അതിദുഃഖകരമായ ഒരു വാർത്തയാണ് പങ്കുവയ്ക്കാനുള്ളത്. Kuwait ഇലെ മംഗഫിലുണ്ടായ ആ ഒരു തീപിടുത്തം, അതിനെ തുടർന്ന് ഒരുപാട് മലയാളികൾ മരിച്ച വാർത്തയൊന്നും ആരുടെയും മനസ്സിൽ നിന്നും മാറിയിട്ടില്ല. അതിനിടയിൽ മറ്റൊരു സംഭവം കൂടി ഉണ്ടായിരിക്കുകയാണ്. അംബാസിയയിലെ ഫ്ളാറ്റിൽ തീപിടുത്തമുണ്ടായി നാലംഗ മലയാളി കുടുംബം ശ്വാസം മുട്ടി മരിച്ചു എന്ന അതിദുഃഖകരമായ വാർത്തയാണ് വരുന്നത്. ആ വാർത്തയുടെ വിശദാംശങ്ങൾ നോക്കാം. ആലപ്പുഴ തലവടി നീരേറ്റുപുറം മുളയ്ക്കലിൽ മാത്യൂസ് മുളയ്ക്കൽ, ഭാര്യ ലിനി എബ്രഹാം, മക്കളായ ഐറിൻ, ഐസക് എന്നിവരാണ് മരിച്ചത്. നാട്ടിൽ അവധി ആഘോഷിക്കാൻ എത്തിയതായിരുന്നു ഇവർ. വ്യാഴാഴ്ച വൈകിട്ടാണ് ഇവർ മടങ്ങിപ്പോയത്. രാത്രി എട്ട് മണിയോടെയാണ് രണ്ടാം നിലയിലെ ഇവരുടെ ഫ്ളാറ്റിൽ തീപിടുത്തമുണ്ടായത്. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. മലയാളികൾ തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖലയിലാണ് ഇത്തരത്തിലൊരു അപകടം വീണ്ടും ഉണ്ടായിരിക്കുന്നത്. അഗ്നിരക്ഷാ സേന എത്തിയിരുന്നു. അവര് ഈ ഒരു കുടുംബത്തെ പുറത്തെത്തിക്കാനുള്ള ശ്രമം അഗ്നിരക്ഷാ സേന നടത്തി. പക്ഷേ അപ്പോഴേക്കും നാലുപേരെയും ജീവൻ രക്ഷിക്കാൻ സാധിക്കാത്ത രീതിയിലായിരുന്നു. എന്നാൽ ഈ തീപിടുത്തവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ Kuwait അഗ്നിരക്ഷാ സേന പുറത്തുവിട്ടിട്ടില്ല. എ സിയിലെ വൈദ്യുതി തകരാറാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക വിവരം. വിഷപ്പുക ശ്വസിച്ചാണ് മരണമെന്നും സൂചനയുണ്ട്. അഗ്നിരക്ഷാസേനയും പോലീസും സ്ഥലത്തെത്തിയാണ് തുടർ നടപടികൾ സ്വീകരിച്ചത്. അന്വേഷണം തുടങ്ങിയതായി പോലീസ് അറിയിച്ചു. അതേസമയം Kuwait ഇലെ മംഗഫിലുണ്ടായ വൻ തീപിടുത്തം മലയാളികൾക്ക് പെട്ടെന്ന് മറക്കാനാകില്ല. മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള ഫ്ളാറ്റിൽ തീപിടുത്തത്തിൽ മലയാളികൾ ഉൾപ്പെടെ നാൽപ്പത്തിയൊന്നോളം പേരാണ് മരിച്ചത്. പൊള്ളലേറ്റും ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ചവരുമാണ് മരിച്ചത്. ഒട്ടേറെ മലയാളികൾ ജോലി ചെയ്യുന്ന സ്ഥലത്തായിരുന്നു അതിദാരുണമായ ദുരന്തമുണ്ടായത്. പുക ശ്വസിച്ചാണ് കൂടുതലും മരണമെന്ന് പോലീസ് അറിയിച്ചിരുന്നു. പുലർച്ചെ ആളുകൾ നല്ല ഉറക്കത്തിലായിരുന്നപ്പോഴായിരുന്നു അപകടമുണ്ടായത്. മലയാളി ഉടമയായ എൻ ബി ടി സി ഗ്രൂപ്പിൻ്റെതായിരുന്നു ഫ്ളാറ്റ്. കെട്ടിട ഉടമയ്ക്കെതിരെ നടപടിയെടുക്കാൻ Kuwait മന്ത്രി നിർദ്ദേശിച്ചിരുന്നു. കെട്ടിട ഉടമയെയും കെട്ടിടത്തിന്റെ കാവൽക്കാരനെയും അറസ്റ്റ് ചെയ്യാൻ Kuwait ആഭ്യന്തരമന്ത്രി Sheikh Fahad Al Yousef Al Sabah ഉത്തരവിട്ടിരുന്നു. കെട്ടിടത്തിൽ ഇത്രയും പേരെ താമസിപ്പിച്ചത് സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിച്ചെന്നും കണ്ടെത്തിയിരുന്നു. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്ത മറ്റു കെട്ടിടങ്ങൾ കണ്ടെത്താനും നിർദ്ദേശമുണ്ടായിരുന്നു. മംഗഫ് ബ്ലോക്ക് നാലിൽ എൻ ബി ടി സി കമ്പനിയിലെ ജീവനക്കാർ താമസിച്ചിരുന്ന ആറ് നില കെട്ടിടത്തിന്റെ താഴത്തെ നിലയിലായിരുന്നു തീപിടുത്തമുണ്ടായത്. താഴത്തെ നിലയിലെ അടുക്കളയിൽ നിന്നായിരുന്നു തീ പടർന്നത്. ഈ അപകടത്തിന്റെ കാരണവും ഷോർട്ട് സർക്യൂട്ട് ആയിരുന്നു എന്നായിരുന്നു പ്രാഥമിക നിഗമനം. മലയാളികൾ ഉൾപ്പെടെ നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേരായിരുന്നു ഇവിടെ താമസിച്ചിരുന്നത്. ഫ്ളാറ്റുകളിൽ നിന്ന് ചാടി രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടയിലും പുക ശ്വസിച്ചുമായിരുന്നു മിക്കവർക്കും പരിക്കേറ്റതും ജീവൻ നഷ്ടമായതും. ഇവരെ മുബാറക്, അദാൻ, ജുബൈർ അടങ്ങിയ ആശുപത്രികളിലായിരുന്നു പ്രവേശിപ്പിച്ചത്.